എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ Mammootty, മെഗാസ്റ്റാർ Mammootty സംബന്ധിച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് വാർത്തകളൊന്നും വരാതിരിക്കുകയായിരുന്നു. ഏതായാലും Mammootty യുടേതായി ഒരു ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ട്. Mammootty പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന് തന്നെയാണ് ആ ഫോട്ടോയിൽ നിന്ന് മനസ്സിലാകുന്നത്. പണ്ടത്തെ പഴയ ഫോട്ടോയാണോ എന്ന് നമുക്ക് വ്യക്തമല്ല. ഏതായാലും Mammootty യുടെ ആരോഗ്യത്തെപ്പറ്റി പല കിംവദന്തികളും പുറത്ത് പ്രചരിക്കുന്നുണ്ട്. പലർക്കും തോന്നുന്നത് പോലെ പറയുക എന്നുള്ളതാണ് ഒരു രീതി. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയുടെ ഒരു രീതി ഇതാണ്, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയുക എന്നുള്ളതാണ്. Mammootty ക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ട് എന്നുള്ളത് ശബരിമലയിൽ പോയി മോഹൻലാൽ വഴിപാട് നടത്തിയപ്പം തന്നെ നമുക്ക് വ്യക്തമാണ്. അപ്പം അതിനുശേഷം പറയുന്ന പല കിംവദന്തികളും ഉണ്ട്. അതുമായിട്ടൊന്നും പ്രതികരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഒരു പേഴ്സണൽ കാര്യമാണ്. Mammootty എന്ന് പറയുന്നത് മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകമാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ, നിരവധി സിനിമകൾ നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമകളുണ്ട്. പക്ഷേ ഞാനൊരു Mammootty വിമർശനാരെന്ന് ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുമായിരിക്കാം. പക്ഷേ ഞാനൊരു Mammootty വിമർശനമൊന്നുമല്ല. പക്ഷേ Mammootty യുടെ ചില ആരാധകർ നമുക്ക് ചെന്ന് ചൊറിയുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരുന്നത്. നമ്മളെ ആവശ്യമില്ലാതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നടനെ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, മോഹൻലാലിനെയും Mammootty യെയും എനിക്കിഷ്ടമാണ്. പക്ഷേ ഒരു പടി മുമ്പിൽ മോഹൻലാലിനെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം മോഹൻലാലിനെ മാത്രം തിരഞ്ഞു പിടിച്ച് ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചില വീഡിയോകളിലൊക്കെ ചില കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. അതുപോലെ എന്നെ അങ്ങ് മുദ്ര കുത്തിക്കുക, നീ മോഹൻലാലിൻ്റെ ആരാധകനാണ്, നീ പറയുന്നതെല്ലാം മോഹൻലാലിന് അനുകൂലമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു നടൻ്റെ ആരാധകൻ, പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ ആരാധകനാണ് എന്നെ മുദ്ര കുത്തുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം. അപ്പം Mammootty പുതിയ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം കുറച്ച് നാളായിട്ട് Mammootty യെപ്പറ്റി യാതൊരു വിവരവും ഇല്ലാതിരിക്കുകയായിരുന്നു. അവരുടെ വീട്ടുകാരോ കൂട്ടുകാരോ ഒന്നും തന്നെ ഒരു ചിത്രവും പുറത്തു വിട്ടിട്ടില്ല. ഏതായാലും ജോർജ് തന്നെയാണ് ഈ ചിത്രം പുറത്തു വിട്ടിരിക്കുന്നത്. Mammootty യുടെ സഹ സഹചാരിയാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ പുതിയ ചിത്രമാണ് എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ജൂലൈയിൽ Mammootty മഹേഷ് നാരായണൻ്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് എന്തുമാത്രം ശരിയാണ് എന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും ആ പടത്തിൻ്റെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് Mammootty ഈ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുന്നത്. അതിനിടയിൽ ദുൽഖറും തൻ്റെ പടങ്ങളൊക്കെ നിർത്തിവെച്ച് Mammootty യോടൊപ്പം പോയി എന്നൊക്കെയുള്ള വാർത്തകൾ വന്നായിരുന്നു. അപ്പം Mammootty തിരിച്ചുവരവിൻ്റെ പാതയിൽ തന്നെയാണ്. വൈകാതെ തന്നെ അദ്ദേഹം തിരിച്ചു വരട്ടെ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കളങ്കാവൽ എന്ന് പറഞ്ഞ ചിത്രമാണ് ഇനി റീലീസ് ചെയ്യാനുള്ളത്. അത് പലതവണ മാറ്റിവെച്ചു.
പെരുന്നാളിന് വരും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നിടത്തു നിന്ന് അത് ജൂൺ കഴിഞ്ഞു, ജൂലൈയിലെത്തുമോ എന്നുള്ളത് നമുക്കറിയില്ല. Mammootty കമ്പനി തന്നെയാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ജിതിൻ കെ തോമസ് എന്ന് പറയുന്ന നവാഗതനായ സംവിധായകനാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഓഗസ്റ്റിലേക്ക് ഈ ചിത്രം ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. Mammootty യുടേതായി നിലവിൽ റിലീഫിന് കാത്തു നിൽക്കുന്ന ഒറ്റ ചിത്രമേ ഉള്ളൂ, കളങ്കാവൽ. മറ്റ് രണ്ട് ചിത്രങ്ങൾ റിലീഫായി, അത് എട്ട് നില പൊട്ടുകയും ചെയ്തു. ബഫുക്കയും ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന രണ്ട് ചിത്രങ്ങളാണ് റിലീഫായത്. അത് ഒരു ഓളവും സൃഷ്ടിക്കാതെ തിയേറ്ററിൽ നിന്ന് മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതിനിടയിലാണ് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് Mammootty മാറി നിൽക്കുന്നത്. എം എം എൻ മഹേഷ് നാരായണ ചിത്രം ഈ കൊല്ലം ഡിസംബറിലേക്ക് റിലീസ് ചെയ്യുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. എനിക്ക് തോന്നുന്നില്ല ഈ കൊല്ലം റിലീഫ് കാണും എന്ന് തോന്നുന്നില്ല. Mammootty ഇനി അഭിനയിക്കേണ്ട ചിത്രം അത് മാത്രമാണ് Mammootty ഉടൻ തന്നെ അഭിനയിക്കുന്നത് എന്ന്. ഈ കൊല്ലം അഭിനയിക്കുന്ന ഒരു ചിത്രം ഇത് ഈ ചിത്രമാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കാം പുതിയ ചിത്രങ്ങളെപ്പറ്റി Mammootty ആലോചിക്കുന്നത് എന്ന് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ Mammootty ജൂലൈയിൽ ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്യുമോ എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പടിയെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ ഫോട്ടോ പുറത്തുവിട്ട് ഞാൻ പൂർണ്ണമായിട്ട് ആരോഗ്യവാനാണ് എന്നുള്ള ആരോഗ്യവാനാണ് എന്ന് പറയാതെ പറയുന്നത് അല്ലേ. അപ്പം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ. അതിനിടയിൽ ബസൂക്ക നമ്മൾ ഉൾപ്പെടെയുള്ളവർ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഡൊമിനിക്കിൻ്റെ ഒ ടി ടി വന്നില്ല, ബസൂക്കയുടെ ഒ ടി ടി വന്നില്ല എന്നൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് Mammootty ആരാധകരെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും ചില വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനൊരു കാരണമെന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ തുടരവും എമ്പുരാനൊന്നും ഒ ടി ടിക്കും വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചില കമൻറ്റുകളൊക്കെ വരുമ്പോഴാണ് എന്തേ ഇതുകൊണ്ട് വന്നില്ല, യഥാസ്ഥാനം അവർക്ക് തിരിച്ചടിയായി. ഡൊമിനിക്കും ബസൂക്കയും ഒ ടി ടികൾ വിറ്റുപോയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. അപ്പം അടുത്ത ജൂലൈ മാസം ബസ് സംവിധാനം ചെയ്ത ബസൂക്ക തിയേറ്ററിൽ ഓളം സൃഷ്ടിച്ചില്ല എങ്കിലും ഒ ടി ടിയിൽ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന അനേക ലക്ഷങ്ങളുണ്ട്. അവർക്ക് വേണ്ടി ഒ ടി ടി റിലീഫ് ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ജൂലൈ പതിനഞ്ചിനുള്ളിൽ തന്നെ ഇത് ഒ ടി ടി റിലീഫ് നെത്തുന്നു എന്നുള്ളതും സന്തോഷകരമായ കാര്യമാണ്. അപ്പം Mammootty മികച്ച ആരോഗ്യവാനായിട്ട് പുതിയ ചിത്രങ്ങളിൽ ജോയിൻ ചെയ്യട്ടെ. എം എം എമ്മിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ലാലേട്ടനുണ്ട്, Mammootty യുണ്ട്, ഭഗത്തുണ്ട്, കുഞ്ചാക്കോ ബോബനുണ്ട്, നയൻതാരയുണ്ട്, അങ്ങനെ നിരവധി ലെജൻഡുകൾ ഒന്നിക്കുന്ന ഒരു ചിത്രമാണ് മഹേഷ് നാരായണൻ്റെ ചിത്രം. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം നിലവിൽ Mammootty യുടെ ഒരു ചിത്രം മാത്രമേ ഇനി ഉടനെ അടുത്തിടെ തന്നെ ഷൂട്ട് ചെയ്യാൻ സാധ്യതയുള്ളൂ എന്ന് തന്നെയാണ് നമുക്കറിയുന്നത്. അത് മഹേഷ് നാരായണൻ്റെ ചിത്രമാണ്. അത് എന്ന് ജോയിൻ ചെയ്യും എന്നുള്ളത് ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന കാര്യമാണ്. അത് ഉടൻ തന്നെ ജോയിൻ ചെയ്യട്ടെ. Mammootty പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരട്ടെ എന്ന് നമ്മുടെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും എത്തും വരെ ഓക്കെ, ബായ്.